ഇവിടെ ഇപ്പോൾ ഇന്ന് ഈ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നതിന്റെ കാരണം നൂപുര മ്യൂസിക് ഡാൻസ് അക്കാദമി എന്ന പേരിൽ 1980-ൽ കൊല്ലം ജില്ലയിൽ ആദ്യമായി രൂപം കൊണ്ട ഒരു നൃത്ത സംഗീത വിദ്യാലയമാണ്. അഞ്ചാലുമൂടാണ് അതിന്റെ കേന്ദ്ര സ്ഥലം. ഇപ്പോൾ അത് 44 വർഷം പിന്നിടുന്നു. ഈ 44-ാം വാർഷികവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വാർത്തയായി വരേണ്ടത്. അതിനുമുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ ചുരുങ്ങിയ വാക്കിൽ ഞാൻ പറയാം. അപ്പോൾ ഈ 44-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഉള്ള പരിപാടി പറയുന്നതിന് മുമ്പായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൊല്ലം ജില്ലയിൽ ആദ്യമായി രൂപം കൊണ്ട നൃത്തവും സംഗീതവും പരിശീലിപ്പിക്കുന്ന ആദ്യത്തെ പാഠശാലയാണ് നൂപുര 1980-ൽ. അന്ന് ആ കാലഘട്ടത്തിൽ ഒരിടത്തും ഒരു വിദ്യാലയവുമില്ല. അങ്ങുമിങ്ങുമൊക്കെ ചില ബാലെ ട്രൂപ്പുകളോ അതോ ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം നിറഞ്ഞ വിദ്യാർത്ഥികളുടെ പരിശീലനത്തോടെ ഏതാണ്ട് 44 വർഷത്തിലേക്ക് കടക്കുന്നു. 44 വർഷം കഴിയുന്നു. ഇപ്പോഴും 160 കുട്ടികൾ പരിശീലനം നേടുന്ന ഈ വിദ്യാലയം സംഗീതവും നൃത്തവും പഠിപ്പിക്കുക മാത്രമല്ല അതിന്റെ ലക്ഷ്യം, അതിന്റെ പിന്നിൽ കുറച്ച് സാംസ്കാരിക പ്രവർത്തനം കൂടി നടത്തിയിട്ടുണ്ട്, നടത്തി വരുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ശാസ്ത്രീയ സംഗീത പരിപോഷണത്തിന് വേണ്ടി നമ്മുടെ അന്തരിച്ച മഹാനടി ശ്രീവിദ്യയുടെ അമ്മ ഡോക്ടർ ML Vasanthakumari, ദക്ഷിണേന്ത്യൻ സംഗീതജ്ഞ, അവരുടെ നാമധേയത്തിൽ ശ്രീവിദ്യ വന്ന് തന്നെ 2005-ൽ തുടങ്ങിയ ഒരു സംഗീത സഭയുണ്ട്, ശാസ്ത്രീയ സംഗീത സഭ. അതിന്റെ പേര് ഡോക്ടർ MLV Srividya സംഗീത സഭയെന്നാണ്. അത് ശ്രീവിദ്യ തന്നെ ആദ്യം ഒന്ന് പാടിയതിന് ശേഷം കേരളത്തിലെ സാക്ഷാൽ പത്മശ്രീ ഡോക്ടർ KJ Yesudas ഒഴികെ ബാക്കിയുള്ള മിക്ക ലെജൻഡുകളായിട്ടുള്ള എല്ലാ സംഗീതജ്ഞരും വന്ന് 100-നകം സംഗീത സദസ്സുകൾ അവിടെ നടത്തിക്കഴിഞ്ഞു. അതുപോലെ നൃത്തത്തിന്റെ ഏറ്റവും അഗ്രഗണ്യരായ ആളുകൾ വന്ന് നൃത്ത സദസ്സുകൾ നടത്തിക്കഴിഞ്ഞു. അതുപോലെ നമ്മുടെ നാട്ടിന്റെ സാംസ്കാരിക ഇടങ്ങളിൽ ഒട്ടും കുറവല്ലാത്ത തരത്തിൽ ഇടം നേടാൻ ഈ സ്ഥാപനത്തിന്, ഈ കൊച്ചു കലാവിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരും അതേപോലെ തന്നെ നൃത്തത്തിലും സംഗീതത്തിലും വാസനയുള്ളവരുമായ പാവപ്പെട്ട കുട്ടികൾക്ക് ജാതി മതഭേദമന്യേ ഒരു ഇതും കൂടാതെ അവിടെ സൗജന്യ കലാപഠനവും നടത്തി വരുന്നുണ്ട്.